السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والصلاة والسلام على نبي المصطفى وعلى آله وصحبه أهل الصدق والوفاء، كلنا معينا ومسعفا، وبوئنا من الجنة غرفا، وارزقنا بجاهه عندك قبولا وعزا وشرفا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين. صدق الله صدق الله العلي العظيم. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. قبيح على الإنسان ينسى عيوبه ويذكر عيبا في أخيه قد اختفي، فلو كان ذا عقل لما عاب غيره، وفيه عيوب لو رآها بها اكتفي. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒരുമിച്ച് കൂടിയതിനെ ഒരു സ്വാലിഹായ കർമ്മമായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ മാസത്തിൽ പരിശുദ്ധമായ ദിവസത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അള്ളാഹു തആല അവൻ്റെ സുഖലോലുപതയിലും നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നാം ഏവരുടെയും എല്ലാ ദോഷങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കുകയും ദീർഘായുസോടുകൂടെ ജീവിക്കാനും അവസാനം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ലാ ഇലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയാനും നാം ഏവർക്കും അള്ളാഹു താല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു യാസീനിൻ്റെ എഴുപത്തിയേഴാം വചനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പ് ഓതിക്കേൽപ്പിച്ചത്. പരിശുദ്ധമായ ഖുർആനിലൂടെ ജഗനിയന്താവായ തമ്പുരാൻ വളരെ പ്രസക്തമായൊരു ചോദ്യം മനുഷ്യരാശിയോട് ചോദിക്കുന്നതോടുകൂടെ തന്നെ ആ മനുഷ്യൻ പോകുന്ന വഴിയെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുകയാണ്. ഒരു മനുഷ്യൻ അവൻ്റെ അവസ്ഥ ഏത് രീതിയിലായിരിക്കുമെന്നുള്ളതിൻ്റെ പൂർണ്ണമായൊരു രീതി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തി തരുന്ന ഒരു സൂക്തത്തെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പ് ഓതിക്കേൽപ്പിച്ചത്. പരിശുദ്ധമായ ഈ സൂക്തത്തെക്കുറിച്ച് ഇമാം റാസി റളിയല്ലാഹു അൻഹുവും ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹുവും എല്ലാം പറയുന്നുണ്ട്, അബ്ദുല്ലാഹിബിൻ ഉബയ്യ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഉബയ്യബിൻ ഖലഫുൽ ജംഹി, അതുമല്ലെങ്കിൽ അൽ ആസുബിൻ വാഇലു സഹ്മി എന്ന് പറയുന്ന ആളുകളെ പ്രതിപാദിച്ചിറങ്ങിയ ആയത്താണ് അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ. അൽ ഇൻസാൻ എന്നുള്ളത് കൊണ്ട് സൂചിപ്പിക്കുന്നത് ഈ വ്യക്തികളെയാണ് എന്ന് പ്രഗത്ഭരായ മുഫസ്സിരീങ്ങളായ ഇമാം റാസി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള, ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള വലിയ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. എന്നിരുന്നാലും തന്നെ ഈ പരിശുദ്ധമായ സൂക്തത്തിൻ്റെ പ്രസക്തി ഈയൊരു കാലഘട്ടത്തിൽ, ഈ സമയത്ത് വളരെയധികം പ്രസക്തമാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഈ ഒരു ആയത്തിനെ ഉദ്ധരിക്കാനുള്ള കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാശിയെ പടച്ചത്, മനുഷ്യനെ പടച്ചത് ഒരു നുത്ഫയിൽ നിന്നുമാണ്, ഒരു ബീജത്തുള്ളിയിൽ നിന്നുമാണ് എന്നുള്ള കാര്യത്തെ മനുഷ്യൻ മനസ്സിലാക്കിയിട്ടില്ലയോ എന്നുള്ള ചോദ്യത്തെയാണ് ചോദിക്കുന്നത്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നുകൊണ്ട് ഈ പറയപ്പെട്ട ആളുകളിൽ നിന്ന് ഏതോ ഒരു മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, ബഅസിനെ കുറിച്ച് അഥവാ പുനർജന്മത്തെക്കുറിച്ചുള്ള തർക്കത്തിൽ വന്നപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിനെ ഉദ്ധരിക്ക ഉദ്ധരിച്ചത് എന്നുള്ള മുഫസ്സിരീങ്ങളുടെ ആ ഒരു രൂപപ്രകാരം നമ്മൾ ചിന്തിച്ചു നോക്കുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇത്തരം കേവലം ഒരു ബീജത്തുള്ളിയിൽ നിന്നും മാത്രം, ഒരു വളരെ മൈനൗട്ടായ ഒരു ഹ്രസ്വമായ ഒരു വസ്തുവിൽ നിന്നും പടക്കപ്പെട്ടതായ ഈ മനുഷ്യൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ആ മനുഷ്യൻ പിന്നീട് ചെയ്യുന്നതായ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഫഇദാ ഹുവ ഖസീമും മുബീൻ. ഇങ്ങനെ ഇത്രത്തോളം നിരാശയിൽ നിന്നും അല്ലെങ്കിൽ ഇത്രത്തോളം ബലഹീനതയിൽ നിന്നും പടക്കപ്പെട്ട മനുഷ്യൻ്റെ പ്രത്യേകത അവൻ വലിയൊരു തർക്കിതനായി മാറുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെ അള്ളാഹു തആല ബോധ്യപ്പെടുത്തി തരികയാണ്. എങ്ങനെയാണ് ഈയൊരു ആയത്തിൻ്റെ പ്രസക്തി ഈ കാലഘട്ടത്തിൽ അന്യർ അർത്ഥമാകുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം ഒരുപാട് ദിവസങ്ങളിലായി, എഴുപത്തിയൊന്നോളം ദിവസങ്ങളിലായി നമ്മൾ ശിരൂരെന്ന് പറയുന്ന ഗംഗാവാലി നദിയിൽ നമ്മുടെ ഒരു സഹോദരൻ പോയപ്പോൾ ഈ കേരളത്തിലെ മുഴുവൻ ആളുകളും ആ മനുഷ്യന് വേണ്ടി, അർജുൻ എന്ന് പറയുന്ന ആ സഹോദരന് വേണ്ടി എല്ലാ ആളുകളും ജാതി മത ഭേദമന്യേ ആ മനുഷ്യന് വേണ്ടി, ആ മനുഷ്യൻ്റെ തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥിച്ചതായ ആ ഒരു സന്ദർഭം. അങ്ങനെ എഴുപത്തിയൊന്ന് ദിവസത്തോളം ആ മനുഷ്യനെ തിരഞ്ഞ് എഴുപത്തിരണ്ടാമത്തെ ദിവസം ആ അർജുൻ എന്ന് പറയുന്ന സഹോദരനെ കിട്ടിയപ്പോൾ അതുവരെയും ആ അർജുൻ ഓടിച്ചിരുന്നതായ ആ ലോറിയുടെ ആ ലോറിയുടെ മുതലാളി എന്ന് പറയുന്ന മനാഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ആ ദിവസം മുതൽ തന്നെ അർജുൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ ആ ഉരുൾപൊട്ടലിൽ പെട്ടുപോയ ആ ദിവസം മുതൽ അർജുനിൻ്റെ കുടുംബത്തിന് വാക്ക് കൊടുത്തു പോയി. അർജുൻ എന്ന് പറയുന്ന ആ സഹോദരൻ്റെ ആ സഹോദരനെ കൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ ശരീരം കൊണ്ട് മാത്രമേ ഞാൻ തിരിച്ചു വരികയുള്ളൂ എന്ന് പറഞ്ഞ് എഴുപത്തിയൊന്ന് ദിവസത്തോളം ആ മനുഷ്യൻ ആ കർണാടകയിൽ പോയി, കർണാടക ഷിരൂർ എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് പോയി മനുഷ്യന് വേണ്ടിയുള്ള തിരച്ചിലിൽ ഏർപ്പെടുകയാണ്. എന്നിട്ടും നമ്മളെപ്പോലെയുള്ള അല്ലെങ്കിൽ ഈ കേരളത്തിലുള്ള മനുഷ്യർ ചെയ്തതെന്താ? ഒരുപാട് മനുഷ്യർ പറയുന്നു, ആ മനുഷ്യൻ ആ പ്രവർത്തനമെല്ലാം ചെയ്തത് അദ്ദേഹത്തിൻ്റെ ലോറി കണ്ടെത്തണം, അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമായ ഭദ്രത ഉറപ്പുവരുത്താനാണ്, അല്ലാതെ ഈ അർജുൻ എന്ന് പറയുന്ന സഹോദരനെ തിരിച്ചു കിട്ടാനുള്ള ഒരു വ്യഗ്രതയോടെയല്ല എന്ന് പറയാനുള്ള ഒരു മനസ്സ് മനുഷ്യൻ കാണിക്കുന്നുണ്ട് എങ്കിൽ ആ മനുഷ്യനെക്കുറിച്ചാണ് അല്ലാഹു തആല പറഞ്ഞത്, ഇത്രത്തോളം കേവലം ഒരു നുത്ഫയിൽ നിന്നും പടക്കപ്പെട്ടതായ ഈ മനുഷ്യൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ, അവൻ വ്യക്തമായ തർക്കിതനായി മാറുന്നു എന്നുള്ള ഈ ആയത്തിൻ്റെ പ്രസക്തി ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെ ചെയ്താലും ഒരു മനുഷ്യൻ മനുഷ്യത്വത്തോടുകൂടെ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യത്തെ അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മനോഭാവത്തോടു കൂടെ നടക്കുക എന്നുള്ളതല്ല പ്രധാനം. കാരണം ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിച്ചതെന്താ? ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യരെ പടച്ചത് ഒരു സ്ത്രീയിൽ നിന്നും ഒരു പുരുഷനിൽ നിന്നുമാണ്. അങ്ങനെ വ്യത്യസ്ത ഗോത്രങ്ങളും വ്യത്യസ്ത വിഭാഗങ്ങളും വ്യത്യസ്ത വർണ്ണങ്ങളുമാക്കിയത് അവർക്ക് പരസ്പരം തിരിച്ചറിയാനുള്ള ഒരു ഹേതു മാത്രമാണ്. അല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യരെ വേർതിരിക്കാനോ വിഭജിക്കാനോ ഉള്ള യാതൊരു തരത്തിലുമുള്ള ഉദ്ദേശവുമില്ല എന്ന് ജഗനിയന്താവായ തമ്പുരാൻ പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്. ആരെയാണ് അള്ളാഹു തആല സ്വീകരിക്കുക, ആരെയാണ് അള്ളാഹു തആല ഉൾക്കൊള്ളുക എന്നുള്ളതിൻ്റെ സൂചനയായി അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യയോഗ്യമായത് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് നല്ല മനസ്സോടുകൂടെ പോകുന്ന ആളുകളെ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വരവേൽക്കുകയുള്ളൂ എന്നുള്ള ആ യാഥാർത്ഥ്യത്തെയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്നതിനെ എങ്ങനെയെങ്കിലും അതിൻ്റെ നെഗറ്റീവായ കാര്യങ്ങൾ മാത്രം കാണാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എത്രത്തോളം മനുഷ്യരിലേക്ക് പറ്റുന്നതാണ്, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം ഉപകാരപ്പെടും എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു താല പറഞ്ഞത്, മനുഷ്യൻ്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഏറ്റവും വലിയൊരു കാര്യമാണ് ഫഇദാ ഹുവ ഖസീമും മുബീൻ, അവൻ വ്യക്തമായും തർക്കിതൻ തന്നെയാകുന്നു. ഏത് കാര്യം വന്നാലും മനുഷ്യന് തർക്കമെന്നുള്ളതായ ആ ഒരു അവനിലുള്ള സ്വഭാവത്തെ മാറ്റി നിർത്താൻ സാധിക്കാത്ത വിധത്തിലുള്ള രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ ജന്മം നൽകിയത് എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു തആല പറയുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പടച്ച തമ്പുരാനെ പോലും നിഷേധിക്കുന്ന, കേവലം യുക്തി കൊണ്ട് മാത്രം അളക്കപ്പെടുന്ന, യുക്തി മാത്രം ചിന്തി യുക്തി കൊണ്ട് മാത്രം ചിന്തിച്ചാലും ശാസ്ത്രത്തിനെ മാത്രം അംഗീകരിച്ചാലും ഈ ലോകത്ത് ജീവിച്ചു പോകലാണ് ഏറ്റവും നല്ലത് എന്ന് വിചാരിക്കുന്ന ആ ധാരണയോടുകൂടെ പോകുന്നവരോട് ഞാൻ പറയട്ടെ, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ആറാം നൂറ്റാണ്ടിലെ ആ പൈതൃകത്തിനെയാണ് ഇപ്പോഴും മുറുകെ പിടിച്ച് നടക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മളെ കളിയാക്കുന്ന ആളുകളോട് നമ്മൾ പറയേണ്ടത്, മനുഷ്യൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. എപ്പോഴാ പറയുന്നത്? ആറാം നൂറ്റാണ്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചും അവൻ എങ്ങനെയാണ് രൂപാന്തരം പ്രാപിക്കുന്നത് എന്നുള്ളതിൻ്റെ പൂർണ്ണമായ രൂപം അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുഅ്മിനൂനിലൂടെ പന്ത്രണ്ട് പന്ത്രണ്ടാമത്തെ ആയത്ത് മുതൽ അള്ളാഹു തആല വിശദീകരിക്കുകയാണ്. എന്നാണ് ശാസ്ത്രം എംബ്രിയോളജി കണ്ടെത്തിയത്. എംബ്രിയോളജിയെക്കുറിച്ചുള്ള പൂർണ്ണമായ ഒരർത്ഥത്തിലേക്ക് ശാസ്ത്രം എത്തുന്നത് തന്നെ പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ്. മനുഷ്യൻ എന്ത് എന്നുള്ള ചോദ്യത്തിൽ നിന്നും എങ്ങനെയാണ് മനുഷ്യനുണ്ടായത് എന്നുള്ള ഉൽപ്പത്തിയിലേക്കുള്ള ചിന്ത ശാസ്ത്രത്തിന് പോകു പോലും പോകുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് എങ്കിൽ ജഗനിയന്താവായ തമ്പുരാൻ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അവതീർണമാക്കപ്പെട്ട ഈ പരിശുദ്ധമായ ഖുർആനിലൂടെ മനുഷ്യൻ്റെ ജന്മത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ സുമ്മ ജഅൽനാഹു നുത്ഫതൻ ഫീ ഖറാരിൻ മകീൻ സുമ്മ ഖലഖ്നൻ നുത്ഫത അലഖ ഫഖലഖ്നൽ അലഖത മുദ്ഗ ഫഖലഖ്നൽ മുദ്ഗത ഇളാമ ഫകസൗനൽ ഇളാമ ലഹ്മൻ സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. എത്ര വിശദമായിട്ടാണ് ഒരു മനുഷ്യൻ്റെ പൂർണ്ണമായ സൃഷ്ടിപ്പിനെക്കുറിച്ച്, ആ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിലുണ്ടായ ഓരോ രൂപങ്ങളെക്കുറിച്ചും പൂർണ്ണമായ തരത്തിൽ ജഗനിയന്താവായ തമ്പുരാൻ സംസാരിച്ചത് ആറാം നൂറ്റാണ്ടിലാണ് എന്നുള്ളതിൻ്റെ ആ അർത്ഥത്തിൽ കാണുമ്പോൾ ഇന്നത്തെ ഈ യുഗത്തിൽ താമസിക്കുന്ന ജീവിക്കുന്ന മനുഷ്യർ പറയുന്നു, കേവലം യുക്തി കൊണ്ട് മാത്രം അളന്നാൽ ഈ പ്രപഞ്ചത്തെ കണ്ടെത്താൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട് എങ്കിൽ ഈ പ്രപഞ്ചത്തിനെ കണ്ടെത്താൻ ഇറങ്ങിയ ആളുകൾ, ശാസ്ത്രകാരന്മാരായ ആളുകൾ പോലും ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പൂർണ്ണമായൊരു ബോധ്യം നമുക്ക് ലഭ്യമായിട്ടില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട് എങ്കിൽ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ ഖുർആനിൻ്റെ അമാനുഷികതയെക്കുറിച്ച്. സ്റ്റീഫൻ ഹോക്കിംഗ് ഈ അടുത്ത് നിര്യാതനായി പോയ, ഈ നൂറ്റാണ്ടിൽ കഴിഞ്ഞു പോയ ആ മനുഷ്യൻ പറയുന്നുണ്ട്, അദ്ദേഹം ഒരു നിരീശ്വരവാദിയാണ് എന്നിരിക്കെ തന്നെ പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ തരത്തിൽ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിലേക്കും ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു താളത്തിലേക്കും നോക്കിയാൽ, ഈ പ്രപഞ്ചത്തിൻ്റെ സഞ്ചാരപഥങ്ങളിലേക്ക് നോക്കിയാൽ ഇതിനെ എവിടെയോ ഇരുന്ന് നിയന്ത്രിക്കുന്ന ഒരു നിയന്താവുണ്ട്, ഒരു ശക്തിയുണ്ട് എന്നുള്ള ബോധ്യത്തിലേക്കാണ് സയൻസ് അഥവാ ശാസ്ത്രം എത്തുന്നത് എന്ന് അത്രത്തോളം പ്രഗത്ഭനായ ശാസ്ത്രകാരൻ സ്റ്റീഫൻ ഹോക്കിംഗ് പോലും അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല മുമ്പേ ഒരുപാട് കാര്യങ്ങൾ ശാസ്ത്രീയമായി തെളിയിച്ചത് ഈ പരിശുദ്ധമായ ഖുർആനിലൂടെയാണ്. അതും നിരക്ഷരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെട്ട പരിശുദ്ധമായ ദൈവികമായ വചനമാണ് പരിശുദ്ധമായ ഖുർആൻ എന്നുള്ളതിനേക്കാൾ എന്ത് വലിയ തെളിവാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നാലപ്പാട്ട് നാരായണ നാരായണ മേനോൻ എന്ന് പറയുന്ന നാലപ്പാടൻ എന്നറിയപ്പെടുന്ന മലയാളത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കവി, ഒരു അറിയപ്പെട്ട കവി, അദ്ദേഹം പാടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കണ്ണുനീർത്തുള്ളി എന്നുള്ള കവിതയിൽ പറയുന്നുണ്ട്, അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു. അനന്തമാണ് ഈ ലോകം. ഈ ലോകത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഈ ലോകത്തിൻ്റെ അന്ധതയെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിയാൽ അവൻ എത്തിപ്പെടാൻ സാധിക്കാത്ത തരത്തിലുള്ള നിഗൂഢമായ രഹസ്യങ്ങളുടെ കലവറയാണ് ഈ പ്രപഞ്ചം എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. അജ്ഞാതമാണ്, ജ്ഞാനം കൊണ്ട് കണ്ടെത്താൻ സാധിക്കാത്ത വിധത്തിലുള്ള ഈ പ്രപഞ്ചത്തിലെ ഒളിഞ്ഞു കിടക്കുന്നതായ രഹസ്യങ്ങൾ അവർണ്ണനീയമാണ്, വർണ്ണിക്കാനാവുന്നില്ല. അങ്ങനെയുള്ള ഈ ഭൂമി ലോകത്തിൻ്റെ കറക്കത്തിലിരുന്നു കൊണ്ട് ഏതോ ഒരു കോണിലിരുന്ന മനുഷ്യനാണ് ചിന്തിക്കുന്നത് ഈ പ്രപഞ്ചത്തിനെക്കുറിച്ച്. അങ്ങനെ ആ പ്രപഞ്ചത്തിനെക്കുറിച്ച് ചിന്തിക്കുകയും ഈ പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്ന നിയന്താവിനെ തള്ളിപ്പറയുകയും ചെയ്യുന്ന മനുഷ്യൻ എന്ത് കഥ കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വളരെ മനോഹരമായി നാലപ്പാട്ട് നാരായണ മേനോൻ അദ്ദേഹത്തിൻ്റെ കണ്ണുനീർത്തുള്ളി എന്നുള്ള കവിതയിലൂടെ പറയുന്നുണ്ട്. എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെട്ട ഈ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതൊന്നും വെറുതെയല്ല. ഈ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതെല്ലാം സത്യമാണ്. ഈ പരിശുദ്ധമായ ഖുർആൻ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അതിനെയെല്ലാം കാലോചിതമായി തെളിയിക്കാനും കാലോചിതമായി വർത്തമാനം പറയാനും സാധിക്കുന്ന തരത്തിലുള്ള രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ളത് എന്നുള്ള ബോധ്യത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് പ്രധാനം. ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനങ്ങളെല്ലാം എത്രയോ നടന്നതാണ്. നേരത്തെ ഉദ്ധരിക്കപ്പെട്ട സ്റ്റീഫൻ ഹോക്കിംഗ് തന്നെ പറയുന്നുണ്ട്, നമ്മൾ ഈ ജീവിക്കുന്ന പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതുപോലുള്ള ഇനിയും ഒരുപാട് പ്രപഞ്ചങ്ങളുണ്ടാവാനുള്ള മൾട്ടിപ്പിൾ യൂണിവേഴ്സിനുള്ള സാധ്യതയുണ്ട് എന്ന് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിൽ ഇമാം റാസി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള വലിയ മുഫസ്സിറായ പണ്ഡിതൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ള ഫാത്തിഹ സൂറത്തിൻ്റെ രണ്ടാമത്തെ സൂക്തമെടുത്തുകൊണ്ട് പറയുന്നുണ്ട്, ആലം എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ ലോകം, പ്രപഞ്ചം എന്നർത്ഥം വരുന്നൊരു പദമാണ്. ആ പദത്തിനെ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല ആലമീൻ ജം അഥവാ ബഹുവചനമായി ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ അതിലൂടെ അല്ലാഹു തആല അർത്ഥമാക്കുന്നത് ഒരുപാട് മുഫസ്സിരീങ്ങൾ പല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആലമീൻ എന്നുള്ള വാക്കിന് പല അർത്ഥങ്ങൾ ഉണ്ട് എങ്കിലും ആലമീൻ എന്ന് പറഞ്ഞതിൻ്റെ ഒരു സൂചന ഇനിയും നമ്മൾ ഈ ജീവിക്കുന്നത് പോലുള്ള ഒരുപാട് ലോകങ്ങളുണ്ടാവാനും അവിടെ മനുഷ്യവാസവും ജന്തുവാസവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് വരച്ചു കാണിക്കുകയാണ് പരിശുദ്ധനായ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പരിശുദ്ധമായ ഖുർആനായിരിക്കണം നമ്മുടേതായ മാതൃക. ആ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന മാതൃക എന്ന് പറഞ്ഞാൽ ഖുർആനല്ലേ? ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, മാ ഖുലുഖുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ സ്വഭാവം എന്തായിരുന്നു എന്ന്. അവിടെ നിന്ന് ആയിഷ റളിയല്ലാഹു അൻഹ കൊടുത്ത മറുപടി എന്താ? കാന ഖുലുഖുഹു അൽ ഖുർആൻ, പ്രവാചകന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഖുർആനായിരുന്നു എന്നാണ്. എന്താ അതിൻ്റെ അർത്ഥം? ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങൾ യഥാവിധത്തിൽ തൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന് ജീവിച്ചപ്പോഴാണ് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്രയേറെ മഹത്വവൽക്കരിക്കപ്പെട്ട ഒരു മനുഷ്യനായി മാറിയത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ ആ വാക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖുർആനികമായൊരു ജീവിതത്തിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളതാണ് പ്രധാനം. ഖുർആൻ പറയുന്നതെന്താ? മറ്റു മനുഷ്യരോട് പെരുമാറേണ്ട രീതിയെക്കുറിച്ചും ഒരു സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്നുള്ളതിൻ്റെ പൂർണ്ണമായ അർത്ഥം ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറയുന്നുണ്ട്, ഇന്നി ബുഇസ്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, എന്നെ നിയോഗിക്കപ്പെട്ടത് എല്ലാ തരത്തിലുമുള്ള നല്ല സ്വഭാവങ്ങളുടെയും പൂർത്തീകരണമായിട്ടാണ് എന്ന് ആദരവായ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്താണ് പൂർണ്ണമായ തരത്തിലുള്ളതായ സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഒരിക്കലൊരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നബിയെ, ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മദ്ദീനു യാ റസൂലല്ലാഹ്, what is the definition of religion? എന്താണ് മതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിർവചനം എന്താണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അദ്ദീനു ഹുസ്നുൽ ഖുലുഖ്, നല്ല സ്വഭാവമാണ് ദീൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ മനുഷ്യന് മനസ്സിലാകാത്ത രൂപത്തിൽ ആ മനുഷ്യൻ നബിയുടെ രണ്ട് മൂന്ന് വശത്തിലൂടെ ചെന്നുകൊണ്ട് പിന്നെയും ചോദിക്കുന്നുണ്ട്, മദ്ദീനു യാ റസൂലല്ലാഹ്, ദീൻ എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോഴും ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടിക്ക് യാതൊരു മാറ്റവുമില്ല.
അദ്ദീനു ഹുസ്നുൽ ഖുലുഖ്, നല്ല സ്വഭാവമാണ് ദീന്, നല്ല സ്വഭാവമാണ് ദീന് എന്ന് പറഞ്ഞ ആ മറുപടിയിൽ ഈ അനുചരൻ തൃപ്തമല്ല എന്ന് മനസ്സിലാക്കിയ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, അമാ തഫ്ഖഹു, നിനക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞ കാര്യത്തെ എങ്ങനെയാണ് നല്ല സ്വഭാവമാണ് ദീനെന്ന് പറഞ്ഞത് എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യം നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ച് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ലാ തഗ്ലബ, നീ കോപിക്കാതിരിക്കലാണ് മതം, അവിടെയാണ് മതമുള്ളത് എന്ന് പരിശുദ്ധനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ഒരു മനുഷ്യൻ മനാഫ് എന്ന് പറയുന്ന സഹോദരൻ അത്രത്തോളം പണിയെടുത്ത് എഴുപത്തിയൊന്ന് ദിവസത്തോളം തൻ്റെ കുടുംബത്തെ പോലും ഒഴിവാക്കി അർജുൻ എന്ന് പറയുന്ന തൻ്റെ തൊഴിലാളിയെ കണ്ടെത്താൻ വേണ്ടി ശിരൂരിലെ ആ നദിയിലേക്ക് പോയി അവിടെ തിരച്ചിൽ നടത്തുമ്പോഴും ഒരുപാട് ആളുകൾ പറഞ്ഞ് പരത്തിയതെന്താ? ആ മനുഷ്യൻ പോയത് അദ്ദേഹത്തിൻ്റെ ലോറി കണ്ടെത്താനുള്ള വ്യഗ്രതയിലാണ്, അല്ലാതെ അർജുനെ കണ്ടെത്താനുള്ളതിലല്ല. നമ്മൾ ഒരു മനുഷ്യൻ ചെയ്യുന്ന കാര്യത്തെ ഒരിക്കലും കുറച്ച് കാണാതിരിക്കുക എന്നുള്ളത് അത് ഖുർആനിൻ്റെയും ഹബീബിൻ്റെയും ഒരു ഭാഷയാണ് എന്നുള്ള ബോധ്യത്തിലേക്കാണ് നമ്മളെത്തേണ്ടത്. ആ മനാഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ വരാനുള്ള കാരണമെന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അർജുൻ്റെ വീട്ടുകാരോടും അദ്ദേഹത്തിൻ്റെ പിതാവിനോടും മാതാവിനോടും എല്ലാം ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു. അർജുൻ എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദര തുല്യനായ അവനെ പണിക്കാരൻ എന്നല്ല പറഞ്ഞത്, എൻ്റെ തൊഴിലാളി എന്നുമല്ല പറഞ്ഞത്, എൻ്റെ സഹോദരനായ അവൻ്റെ ശരീരം കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരികയുള്ളൂ. ഇനി അത് ജീവനില്ല എങ്കിലും ആ ജീവനുറ്റ ശരീരത്തെ കൊണ്ട് മാത്രമേ ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് തിരിച്ചു വരൂ എന്ന് പറഞ്ഞ ആ കളങ്കമില്ലാത്ത മനുഷ്യനെ ഇപ്പോഴും ഈ കേരളക്കരയിൽ മനുഷ്യത്വം അസ്തമിച്ചിട്ടില്ല എന്ന് തെളിയിച്ചതായ ആ മനുഷ്യന് മേൽ പോലും ഒരുപാട് തർക്കങ്ങൾ കൊണ്ടുവരുന്നതായ ഈ കാലഘട്ടത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു താല പറഞ്ഞതായ വാക്ക് ഫഇദാ ഹുവ ഖസീമും മുബീൻ. മനുഷ്യൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവൻ ഒരിക്കലും തർക്കം എന്നുള്ള കാര്യത്തെ ഒഴിവാക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ജന്മമാണ് എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തർത്ഥത്തിലാണ് നമ്മളിലേക്ക് അവതീർണമായത് എന്നുള്ളതിൻ്റെ പൂർണ്ണമായ രൂപം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. പരിശുദ്ധനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവതീർണം എന്തിനാണ് ജഗനിയന്താവായ തമ്പുരാൻ ഈ ലോകത്തേക്ക് ചെയ്തത് എന്നുള്ളതിൻ്റെ യഥാർത്ഥമായ ഉത്തരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കുന്നത്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ ആളുകളുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അനുഗ്രഹം ചെയ്തു കൊടുത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. കാരണം ആ പ്രവാചകൻ തന്നെ പറയുന്നുണ്ടല്ലോ, പ്രവാചകനെക്കുറിച്ച് അള്ളാഹു തന്നെ പറയുന്നുണ്ടല്ലോ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ലോകർക്ക് മുഴുവനായിട്ടും, ഈ ലോകത്തുള്ള മനുഷ്യർക്കാണെങ്കിലും മറ്റു മൃഗങ്ങൾക്കാണെങ്കിലും ജന്തുക്കൾക്കാണെങ്കിലും ഈ ലോകത്തെന്തെല്ലാം വസ്തുക്കളുണ്ടോ അതിനെല്ലാം അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മുഅ്മിനീങ്ങളുടെ മേൽ ഒരു അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുത്തു. എപ്പോഴാണ് ആ അനുഗ്രഹമുണ്ടായത്? ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻഹും, അവരുടെ കൂട്ടത്തിൽ നിന്ന് നിന്ന് തന്നെ, അറബികളായ ആളുകളുടെ കൂട്ടത്തിൽ നിന്നും തന്നെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു പ്രവാചകനെ അവരിലേക്ക് അള്ളാഹു തആല അള്ളാഹുവിൻ്റെ പ്രബോധനത്തിൻ്റെ കാരണമായി അതിനെ പ്രചരിപ്പിക്കാനുള്ള മനുഷ്യനായി പറഞ്ഞയച്ചു എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായ ആളുകളുടെ മേൽ ചെയ്ത ഒരു അനുഗ്രഹമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. എന്താണ് ആ മനുഷ്യനെ പറഞ്ഞയച്ചതിൻ്റെ, മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകനെ പറഞ്ഞയച്ചതിൻ്റെ ദൗത്യ ലക്ഷ്യമെന്താ എന്നുള്ളതിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യത്ലു അലൈഹിം ആയാതി. ആ മനുഷ്യൻ നിങ്ങളുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നതായ ആയത്തുകളുടെ ആയത്തുകളെ നിങ്ങൾക്ക് മേൽ ഓതിത്തരും. ആ അള്ളാഹു പറഞ്ഞു തന്നതായ നല്ല കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ ഖുർആനിനെ നിങ്ങൾക്ക് മേൽ ഓതിത്തരുകയും ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കാനുള്ള പാത കാണിച്ചു തരുകയും ചെയ്യും. മറ്റൊന്നെന്താ? വയുസക്കീഹിം, നിങ്ങളെ തസ്ഗീയത്ത് ചെയ്യും, അഥവാ നിങ്ങളെ സംസ്കരിച്ചെടുക്കാൻ പാകമാകുന്ന തരത്തിലാണ് മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകനെ നിങ്ങളിൽ ഇറക്കിയത്, അവതീർണമാക്കപ്പെട്ടത് എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എങ്ങനെയാണ് സംസ്കരിച്ചെടുത്തത്? ഡാർക്ക് ഏജ് എന്ന് ചരിത്രകാരന്മാർ പോലും വിശേ വിശേഷിപ്പിക്കപ്പെട്ട ഇരുണ്ട യുഗം, അതിൽ നിന്നും എത്രയോ കാതങ്ങൾക്കനു അപ്പുറം ഒരുപാട് തിന്മകളിലായി ജീവിച്ചിരുന്ന അറബി സമൂഹത്തിനെ നല്ലൊരു രീതിയിലേക്ക് കൊണ്ടുവന്ന പ്രവാചകന്റെ പേരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകനെ കുറിച്ചാണ് പറയുന്നത് യുസക്കീഹിം. ആ പ്രവാചകൻ ചെയ്യുന്ന ദൗത്യമെന്ന് പറഞ്ഞാൽ നിങ്ങളെ സംസ്കരിച്ചെടുക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, നിങ്ങൾക്ക് കിതാബ് പഠിപ്പിച്ചു തരികയും, കിതാബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നും വന്നതായ ദിവ്യ സന്ദേശമായ ഖുർആനിനെ നിങ്ങളിലേക്ക് പഠിപ്പിക്കുകയും നിങ്ങൾക്ക് ഹിക്മത്തിനെ, അറിവിനെ പഠിപ്പിച്ചു തരികയുമാണ് ആ പ്രവാചകന്റെ ദൗത്യം. കാരണം വ ഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, മുമ്പ് നിങ്ങൾ ജീവിച്ചിരുന്നത് വ്യക്തമായ വഴികേടിലായിരുന്നു എന്നിരുന്നാൽ പോലും ആ പ്രവാചകൻ നിങ്ങളിലേക്ക് വരാനുള്ളൊരു കാരണമെന്ന് പറഞ്ഞാൽ, ആ പ്രവാചകന്റെ ദൗത്യമെന്ന് പറഞ്ഞാൽ നിങ്ങളെ സംസ്കരിച്ചെടുക്കലും നിങ്ങൾക്ക് ഖുർആനികമായ സൂക്തങ്ങളെ പാരായണം ചെയ്ത് തരലുമാണ് എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കാലഘട്ടത്തിലെല്ലാം ഒരുപാട് ആളുകൾ അള്ളാഹുവിനെയും റസൂലിനെയും ഈ ഇസ്ലാം മതത്തെയും പോലും വ്യർത്ഥമാക്കി കളയുന്ന രൂപത്തിലുള്ള സംസാരത്തിലും അതുപോലെ തന്നെ യുക്തി കൊണ്ട് മാത്രം ചിന്തിച്ചാൽ ഈ ലോകത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ബോധ്യത്തിലേക്ക് എത്താൻ പറ്റും എന്നുള്ള സംസാരങ്ങൾ നടത്തുന്നവരോട് നമ്മൾ പറയേണ്ടത്, ഈ പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞു വെച്ചതൊന്നും വെറുതെയല്ല. ഈ പരിശുദ്ധമായ ഖുർആൻ സംസാരിച്ചത് മനുഷ്യരോടാണ്, അല്ലാതെ കേവലം മുഅ്മിനീങ്ങളോട് മാത്രമാണോ? എപ്പോഴും യാ അയ്യുഹല്ലദീന ആമനു എന്ന് മാത്രമാണോ പറഞ്ഞത്? യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, മനുഷ്യരോടാണ് സംസാരിച്ചത്. അതിൽ വർണ്ണമോ വർഗമോ അതല്ലെങ്കിൽ മറ്റു ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒരു കൈതാക്കി പറയാതെ യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത് സംസാരിച്ച ഒരു ഗ്രന്ഥത്തിൻ്റെ പേരാണ് പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് നാം ഓരോ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഞാൻ നേരത്തെ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ ഓതിവെച്ച ആ ഒരു കവിതയിലൂടെ പറയുന്നുണ്ട്, ഖബീഹുൻ അലൽ ഇൻസാനി യൻസാ ഉയൂബഹു, മനുഷ്യരിൽ നിന്നും മോശമായ മനുഷ്യനെന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ഖബീഹുൻ അലൽ ഇൻസാനി യൻസാ ഉയൂബഹു, തൻ്റെ ന്യൂനതകളെ മറച്ചു വെച്ച് തൻ്റെ ന്യൂനതകളെല്ലാം അതെല്ലാം മറന്നുപോയി തൻ്റെ കൂടെയുള്ളവൻ്റെ ന്യൂനതയെ പരത്തുന്ന അല്ലെങ്കിൽ അതിനെയെല്ലാം പ്രചരിപ്പിച്ച് നടക്കുന്ന മനുഷ്യനാണ് ഏറ്റവും മോശമായ മനുഷ്യനെന്ന് പറയുന്നുണ്ട്. എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത്തരം മോശക്കാരായ പ്രവർ പ്രവർത്തനം ചെയ്യുന്നവരാവാതിരിക്കുക എന്നുള്ളതാണ് നാം ഓരോ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതനുസരിച്ചുള്ള ജീവിതം കാഴ്ചവെക്കലാണ് നാം ഓരോ മുഅ്മിനിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നുള്ള ബോധ്യത്തിലേക്കെത്തുകയും ഇത്തരം സാഹചര്യങ്ങളെല്ലാം വരുമ്പോൾ ഈ കേരളക്കര ഇത്രത്തോളം കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത, അല്ലെങ്കിൽ അന്യമതസ്ഥർ പോലും എല്ലാ ആളുകളും പ്രാർത്ഥിച്ചതായ ഇത്രത്തോളം വലിയതായൊരു ഒരു മനുഷ്യന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥന പോലും നടന്നിട്ടില്ല എന്നുള്ള കാര്യത്തെ നമുക്ക് ബോധ്യമാണ്. അങ്ങനെയുള്ള ആ മനുഷ്യന് വേണ്ടി പണിയെടുത്ത ആ ചെറുപ്പക്കാരനെ നമ്മളായിട്ടാരും നമ്മൾ നമ്മൾ കാരണമായി ആ മനുഷ്യനെ ഒരിക്കലും തന്നെ ഒരു രീതിയിലും അപഹസിക്കരുത് എന്നുള്ള ആ ഒരു കാര്യത്തെ മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാര്യങ്ങളെ ബോധ്യപ്പെടാനും നല്ല രീതിയിലുള്ള ജീവിതം കാഴ്ചവെക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയിട്ടില്ല. ഹബീബിൻ്റെ ഓർമ്മകൾ ഇനിയും ഒരുപാട് തുളുമ്പേണ്ടതുണ്ട്. ഒരുപാട് ഹൃദയങ്ങൾ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ള ഈ സാഹചര്യത്തിൽ നാം ഓരോ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായതും ആ ഹബീബിനെ കുറിച്ചുള്ള ഓർമ്മകളിലേക്ക് പോവലും ഹബീബിനെ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബിൻ്റെ മേലുള്ള സ്വലാത്തുകളെ വർദ്ധിപ്പിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം നല്ല സദസ്സുകളിലെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഇരുന്നതിൻ്റെ പ്രതിഫലമായി നമുക്ക് നല്ല രീതിയിലുള്ള എല്ലാ ഖൈറായ മാർഗങ്ങളും അള്ളാഹു തആല എളുപ്പമാക്കി തരട്ടെ.
അതുപോലെ ഇവിടെ അസാസിലെ കോളേജിലെ കലണ്ടർ വിൽപ്പനക്ക് പുറത്ത് വിദ്യാർത്ഥികൾ നിൽക്കുന്നുണ്ട്. എല്ലാ ആളുകളും കഴിവിൻ്റെ പരമാവധി സംഭാവന നൽകി അത് മേടിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ എല്ലാ ആഴ്ചകളിലും പറയാറുള്ളത് പോലെ ഈ ഒരു സംരംഭം asas എന്ന് പറയുന്ന ഒരു കോളേജ് ഒരുപാട് കാലമായി എട്ട് വർഷത്തിന് മേലെയായി നടന്നു പോകുന്നൊരു കോളേജാണ്. ഒരുപാട് ആളുകളുടെ സഹായ സാന്നിധ്യം കൊണ്ടാണ് ഈ പരിശുദ്ധമായ സ്ഥാപനം ഇത്രത്തോളം വലിയൊരു ഉന്നതിയിലേക്ക് എത്തിയത് എന്നുള്ളതിൻ്റെ ചാരിതാർത്ഥ്യത്തോടു കൂടെ തന്നെ ഇനിയും ഒരുപാട് നല്ല സഹായിക്കാനുള്ള മനസ്സുള്ള ആളുകളെ നമുക്ക് ആവശ്യമാണ്. അള്ളാഹു താല നമ്മളെ ഏറ്റെടുത്ത എല്ലാ ആളുകളെയും സഹായിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയോ നല്ല നല്ല മനുഷ്യർ നമ്മുടെ ഉസ്താദിനെ അറിയുന്നവരും അല്ലാത്തവരുമായ ഒരുപാട് ആളുകൾ നമ്മുടെ കോളേജിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുകയും സാമ്പത്തികമായ തരത്തിൽ ഒരുപാട് ചെലവഴിക്കുകയും ചെയ്യുന്ന മനുഷ്യരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ തരുന്ന ഓരോ സംഖ്യയും അത് നൂറാണെങ്കിൽ പോലും അതിവിടെ നമുക്ക് വലിയതായൊരു നേട്ടത്തിനുള്ള കാരണമാണ് എന്നുള്ള ബോധ്യം നിങ്ങൾ മനസ്സിലാക്കി എല്ലാ തരത്തിലും ഈ കോളേജിനെ, ഈ ഈ ഒരു സ്ഥാപനത്തിനെ നിങ്ങൾ ചേർത്ത് പിടിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ എം ഐ സിയിൽ നടക്കുന്ന നമ്മുടെ പള്ളിയുടെ ബാക്ക് വശത്ത് നടക്കുന്ന ബാത്റൂമിൻ്റെ പ്രവർത്തന പദ്ധതിയിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സംഭാവന തന്ന് കൊടുത്തു വീട്ടണമെന്നറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുന്ന എല്ലാ ആളുകളെയും സഹായിക്കുമാറാകട്ടെ. അത്തരം ആളുകൾക്കെല്ലാം അള്ളാഹു തആല ഖൈറായ മാർഗം എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ ജീവിക്കാനും അവസാനം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കാലഘട്ടത്തിൽ നല്ലൊരു മനുഷ്യനായി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യത്വമുള്ളവനാവുക എന്നുള്ളതാണ് പ്രധാനം. മനുഷ്യനെ മനുഷ്യനായി കണ്ട് മറ്റൊരു ജാതിയുടെയോ വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ മേൽ ആരെയും തന്നെ വിഭജിക്കാതെ നമ്മൾ നമ്മുടേതായ തരത്തിൽ ഒരു മുസ്ലിമായി ജീവിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെല്ലാം അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കാനും ഹബീബിൻ്റെ പാത പിന്തുടർന്ന് മരിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു തആല നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.